പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ക്രിസ്തു യേശുവിന്റെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചന കേൾവി ഏറെ ധ്യാനത്തിലേക്ക് നയിക്കുവാൻ, വിശുദ്ധിയുടെ ആഴത്തിലേക്ക് പ്രവേശിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. വചന കേൾവിക്ക് തടസ്സമായിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങളെ യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Vachanam ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും സന്ധിബന്ധങ്ങളെയും മജ്ജയും മാംസത്തെയും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളെ വിവേചിക്കുന്നതാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുന്നു. ആ വചനം നമ്മുടെ പാപങ്ങളെ ഓർക്കുവാനും മാനസാന്തരപ്പെടുവാനും പാപബോധം വന്നത് ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരണം പ്രാപിക്കുവാനും സഹായിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ശക്തി കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്നു തന്നു എന്നുള്ള ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ വായിച്ചത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങളിലാണ്. അത് മൂന്നാമത്തെ വാക്യം, ഒരു റബ്ബി ചോദിച്ചു, ഇവൻ്റെ പാപമാണോ എൻ്റെ മാതാപിതാക്കളുടെ പാപമാണോ ഇവൻ ഇങ്ങനെ കുരുടനായി ജനിച്ചത്, അല്ലെങ്കിൽ ഇന്ന് കുരുടനായി ഭിക്ഷയാചിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞത്, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്, ദൈവത്തിൻ്റെ ശക്തി ഇവനിൽ തെളിഞ്ഞു വരേണ്ടതിനാണ് ഇവൻ ഇങ്ങനെ ആയതെന്ന്. അപ്പം ആ ഭാഗം പഴയ നിയമത്തിലൊരു ചൊല്ല് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് എസെക്കിയേൽ പ്രവചനം പതിനെട്ടാം അധ്യായത്തിൽ നിന്ന് വായിച്ചിരുന്നു. അതിൻ്റെ പതിനേഴാമത്തെ വാക്യം വരെ നമ്മൾ വായിച്ചു. എന്നാൽ പതിനെട്ടാമത്തെ വാക്യം പറയുന്നു, പതിനേഴാമത്തെ വാക്യം വരെ നമ്മൾ വായിച്ചപ്പോൾ ഒരു പിതാവ് ഇന്നിന്ന പാപങ്ങൾ ചെയ്താണ് ജീവിക്കുന്നതെങ്കിൽ ആ പിതാവിനോട് അവൻ്റെ പാപത്തിന് കണക്ക് ചോദിക്കും. അവൻ്റെ മക്കളോടൊരിക്കലും ആ പാപം ചെയ്യാതെയാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ദൈവം ആ കണക്ക് ചോദിക്കില്ല എന്നും. എന്നാൽ വീണ്ടും അവന് ഒരു മകനുണ്ടായി, അടുത്ത തലമുറയിലേക്ക് ആ പാപം അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ വല്യാപ്പൻ്റെ പാപം. ഒരിക്കലൊക്കെ നമ്മളങ്ങനെ, ഒരിക്കലെന്നല്ല എപ്പോഴും നമ്മൾ നമ്മൾ പറയാറുണ്ട്, ആ വല്യാപ്പൻ്റെ സ്വഭാവമാണ്.
അവൻ്റെ മുത്തച്ഛൻ്റെ സ്വഭാവമാണ് എന്ന് പറയാറുണ്ട്. കാരണം എന്താ? ഒരാൾ പാപം ചെയ്തു, ആ പാപത്തിൻ്റെ ഫലം മനസ്സിലാക്കി അടുത്ത തലമുറയിലെ മകൻ മകൾ പാപം ചെയ്യുന്നില്ല. മറിച്ച് അതിൻ്റെ മകൻ ഈ പൂർവിക പാപത്തിൽ പെടുകയാണെങ്കിൽ ഈ നടുക്ക് നിൽക്കുന്നയാൾ എന്ന് പറഞ്ഞാൽ വല്യപ്പൻ പാപം ചെയ്തു, അപ്പൻ പാപം ചെയ്യുന്നില്ല, മകൻ പാപം ചെയ്യുന്നു. ഈ മകന് അപ്പൻ്റെയും വല്യപ്പൻ്റെയും മകൻ്റെയും പാപത്തിന് പരിഹാരം കൊടുക്കേണ്ടതില്ല എന്ന് ഈ വചനം നമ്മളോട് പറയുകയാണ്. അതാണ് പ്രിയമുള്ളവരെ അവിടെ നമ്മൾ വായിച്ചു കേട്ടത്. അവൻ്റെ പിതാവാകട്ടെ കവർച്ച നടത്തുകയും സഹോദരനെ കൊള്ളയടിക്കുകയും സ്വജനങ്ങളുടെ ഇടയിൽ തിന്മ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ അകൃത്യങ്ങൾ നിമിത്തം മരിക്കും. പിതാവിൻ്റെ ദുഷ്ടതകൾക്കുള്ള ശിക്ഷ പുത്രൻ അനുഭവിക്കാത്തത് എന്ത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പിതാവിൻ്റെ അകൃത്യത്തിന് പുത്രൻ എന്തുകൊണ്ട് ശിക്ഷ അനുഭവിക്കാത്തത് കാരണമെന്തെന്ന് ചോദിച്ചേക്കാം. ഇവിടെ വചനം പറയുകയാണ്, പുത്രൻ നിയമാനുസൃതവും ന്യായപ്രകാരവും വർത്തിക്കുകയും എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ ശ്രദ്ധ വെക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും. പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക. പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല. നീതിമാൻ തൻ്റെ നീതിയുടെ ഫലവും ദുഷ്ടൻ തൻ്റെ ദുഷ്ടതയുടെ ഫലവും അനുഭവിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾ വായിച്ച് വീണ്ടും ദൈവസന്നിധിയിൽ ധ്യാനിച്ചു കൊള്ളണം. മാതാപിതാക്കന്മാരുടെ പാപം മക്കളിലേക്കോ മക്കളുടെ പാപത്തിനുണ്ട് മാതാപിതാക്കന്മാരോ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയില്ല. കാരണം യേശു ക്രിസ്തുവിലൂടെ ഓരോരോ വ്യക്തികൾക്കും മരണാനന്തര ശേഷമുള്ള ജീവിതം പോലെ തന്നെ ഭൂമിയിലെ ജീവിതത്തിനും വ്യക്തിപരമായ ഉത്തരവാദിത്വം. മരണാനന്തര ശേഷമുള്ള ജീവിതം ഓരോ വ്യക്തിക്കും അവനവൻ്റെ പ്രവർത്തിക്ക് തക്ക പ്രതിഫലമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഭൂമിയിലെ ജീവിതത്തിനും ഓരോരോ വ്യക്തികളും രക്തബന്ധം കൊണ്ട് ആണെങ്കിൽ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടല്ലോ. മാമോദീസ എന്ന കൂദാശയിലൂടെ ശാരീരിക ബന്ധം വിട്ട് ആത്മീയ ബന്ധത്തിലേക്ക് പ്രവേശിച്ചു. യേശുക്രിസ്തു ആകുന്ന ആ പുണ്യാഹ രക്തം കാൽവറിയിൽ യാഗമായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒഴുക്കിയ രക്തത്താൽ എല്ലാവരും വീണ്ടെടുക്കപ്പെട്ടതിനാൽ മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ ശക്തി ഓരോരോ വ്യക്തിയിലേക്കും പ്രത്യേകം പ്രത്യേകം ലഭിക്കുമെന്നുള്ളതിനാൽ ഓരോ വ്യക്തിയും വളരെ സൂക്ഷ്മതയോടെ ജീവിച്ചു കൊള്ളണം. യേശുവിൻ്റെ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങൾ ഓർപ്പിക്കുകയാണ്, ഇന്നിന്ന ആളുകളൊക്കെ പാപം ചെയ്തിട്ട് ഇന്നിന്നതൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ് ദോഷങ്ങൾ തീർക്കാൻ പോകാതെ സകല ദോഷങ്ങൾക്കും പരിഹാരകനായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കണം. അവനൊന്ന് തൊടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവനെ ഒന്ന് തൊടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇങ്ങനൊരു പാട്ടുണ്ടല്ലോ, ഒന്ന് വിളിച്ചാലോടിയെൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ അവൻ എൻ്റെ മാനം തുറക്കും, ഒന്ന് കരഞ്ഞാലോ മനുഷ്യൻ മിഴി തുടയ്ക്കും, എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായ യേശുവിലൂടെ നമുക്ക് സകലത്തിനും നീക്കുപോക്കുണ്ട്, വിശുദ്ധീകരണവും മാനസാന്തരവുമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇരുപത്തി ഏഴാമത്തെ വാക്യം മുതൽ ഇരുപത്തി ഒൻപതാമത്തെ വരെ വാക്യം വായിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നു, അവൻ മറുപടി പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞുവല്ലോ, അപ്പോൾ നിങ്ങൾ കേട്ടില്ല. എന്തുകൊണ്ടാണ് വീണ്ടും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങളും അവൻ്റെ ശിഷ്യരാകുവാൻ ഇച്ഛിക്കുന്നുവോ? അവനെ ശകാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നീയാണ് അവൻ്റെ ശിഷ്യൻ, ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ്. ദൈവം മോശയോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അവൻ മറുപടി പറഞ്ഞു, ഇത് വിചിത്രമായിരിക്കുന്നു, അവൻ എവിടെ നിന്നാണെന്ന് നിങ്ങൾ അറിയുന്നില്ല, എന്നാൽ അവൻ എൻ്റെ കണ്ണുകൾ തുറന്നു. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു.
ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ഈ കുരുടനായ മനുഷ്യൻ ഏറ്റുപറയുകയാണ്. നമ്മൾ ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ വായിച്ചപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കിയത് എന്താണ്? ആരുടെ പാപം കൊണ്ടാണ് ഇവൻ കുരുടനായെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, ഇവൻ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവനിൽ വെളിപ്പെടുന്നതിന് വേണ്ടിയാണ്, ദൈവത്തിൻ്റെ ശക്തി ഇവനിൽ പ്രകടമാകുന്നതിന് വേണ്ടിയാണ് ഇവനിങ്ങനെ ജനിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കാഴ്ച ലഭിച്ച മനുഷ്യനോട് അവൻ ഭിക്ഷയാചിച്ചിരുന്നവന് സൗഖ്യം കിട്ടിയല്ലോ എന്നല്ല പരീശന്മാർ ചിന്തിച്ചത്. പരീശന്മാരെ യേശുവിനെ കൊടുക്കാൻ വേണ്ടി നിന്നെ സുഖപ്പെടുത്തിയത് ആരാണെന്നൊക്കെ ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കുകയാണ്. അങ്ങനെ ആ അധ്യായം നമ്മൾ അവസാനത്തിലേക്ക് വരുമ്പോൾ പ്രിയമുള്ളവരെ, ഈ കുരുടൻ മുപ്പതാമത്തെ വാക്യം ഒമ്പതിൻ്റെ മുപ്പതിൽ ഈ കരുട കുരുടനായ മനുഷ്യൻ അവന് കാഴ്ച കിട്ടി. അവൻ പറയുകയാണ്, ഇതാ പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ എപ്പോഴും മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യാൻ എന്നെ സഹായിക്കണമേ, അവിടുത്തെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാൻ എന്നെ ബലപ്പെടുത്തണമേ. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ പറയുന്നുണ്ട്, അന്ധനായി പിറന്ന ഒരു മനുഷ്യൻ്റെ കണ്ണ് ആരും തുറന്നതായി ലോക ആരംഭം മുതൽ ഇന്നയോളം കേട്ടിട്ടില്ല. അന്ധനായി പിറന്ന ഒരു മനുഷ്യൻ്റെ കണ്ണ് ആരും തുറന്നതായി ലോക ആരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവന് കഴിയുമായിരുന്നില്ല. Hallelujah, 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 hallelujah. ദൈവമേ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ലോക ചരിത്രത്തിൽ ഒരു കുരുടനായ ഒരു ഭിക്ഷക്കാരനായ മനുഷ്യൻ അവൻ അനുഭവിച്ച യാതനയുടെയും അവൻ അനു അനുഭവിച്ച അവഗണനയുടെയും അവൻ അനുഭവിച്ച അതിവേദനകളുടെയും അവൻ അനുഭവിച്ച അന്ധകാരത്തിൻ്റെ ഇരുട്ടിൻ്റെയൊക്കെ അനുഭവത്തിൽ നിന്ന് വലിയ പ്രകാശത്തിലേക്ക് ദൈവം ക്രിസ്തു യേശുവിലൂടെ കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ അവൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ലോക ചരിത്രത്തിൽ ഇന്ന് വരെയും യാതൊരു മനുഷ്യനും കുരുടൻ്റെ കണ്ണു തുറന്നതായി കേട്ടിട്ടില്ല. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവന് കഴിയുമായിരുന്നില്ല.
പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ ശക്തി ഈ യാചകനായിരുന്ന, ഈ കുരുടനായിരുന്ന മനുഷ്യനിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. ലോകത്തിന് വെളിപ്പെടുത്താൻ കാരണം എന്താണ്? ഇവന് ഇവൻ്റെ മേൽ ലോകത്തിന്നവരെയും സംഭവിക്കാത്ത ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ മേൽ പ്രകടമായി. നമുക്ക് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തി തരുവാൻ യേശു മനുഷ്യനായി ഭൂമിയിൽ നമ്മോടുകൂടെ വസിച്ചു. ഏത് മനുഷ്യർക്കും അനുഗ്രഹമായി തീർന്നു. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. യേശുവേ നന്ദി, ദൈവമേ ആരാധന, കർത്താവേ മഹത്വം. ഹാലേലുയ്യ, ഹാലേലുയ്യാം. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ മഹത്വം. കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹാലേലുയ്യാം. പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വീണ്ടും വായിക്കുന്നുണ്ട് ഒൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം. എന്താണ് ഒൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്? ഇങ്ങനെയാണ്: അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാച് ബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാച് ബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കലും കണ്ടിട്ടില്ല. അത്ഭുതപ്പെടുകയാണ് പ്രിയമുള്ളവരെ. ഇവിടെ പിശാച് ബാധിച്ചൊരു മനുഷ്യൻ ഊമനായി ജീവിക്കുകയാണ്. പിശാച് ബാധിച്ച ഒരു മനുഷ്യൻ ഊമനായി ജീവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ശക്തി ഈ മകൻ്റെ അടുത്തേക്ക് വന്നു. അവനിൽ നിന്ന് ആ പിശാചിനെ പുറത്താക്കി. പിശാചിനെ പുറത്താക്കാനുള്ള ശക്തി യേശുവിനുണ്ടെന്ന് ലോകം വിളിച്ചു പറയുകയാണ്. ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കലും കണ്ടിട്ടില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഊമന്റെ അടുക്കലേക്ക് ദൈവത്തിൻ്റെ ശക്തി യേശു ക്രിസ്തുവിലൂടെ പ്രകടമായപ്പോൾ ആ ബാധ, ആ പൈശാചിക ബന്ധനം വിട്ടുപോയി. ഊമൻ സംസാരിച്ചു. ഈ നാളുകളിലും ദൈവമേ അനേകരിൽ അവിടുത്തെ ശക്തി പ്രകടമാകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവസന്നിധിയിൽ താഴ്മയോടെ പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ തൊടണമേ, എനിക്ക് സൗഖ്യം തരണമേ, എന്നിലുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങളും നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക ബന്ധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കില്ല പ്രിയമുള്ളവരെ. ചില വ്യക്തികൾക്ക് അങ്ങനെ ചില ബന്ധനങ്ങളുണ്ട്, ചില ബന്ധനങ്ങളുണ്ട്. സംസാരിക്കുന്ന രീതിയിലും പ്രിയമുള്ളവരെ, സാധാരണ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചാലും ചില കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ പറയാനായിട്ട് സാധിക്കില്ല. ഒന്നുകിൽ അവിടെ ഭയം കയറി വരും, അല്ലെങ്കിൽ അറിവില്ലായ്മ എന്ന് പറഞ്ഞിട്ട് പുറകോട്ട് മാറും, ഇല്ലെങ്കിൽ പറയണമെന്ന് ധരിച്ചുകൊണ്ട് മുന്നോട്ട് വരും. പറയേണ്ട സ്ഥലത്ത് വരുമ്പോൾ പറയാൻ പറ്റില്ല. ചില വേദികളിലൊക്കെ ആളുകൾ കയറിയിട്ട് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുമ്പോൾ അതിന് പറയുന്ന പേരാണ് സഭാകമ്പം എന്നൊക്കെ പറയും. പക്ഷേ അവനെ വളർത്താതിരിക്കാൻ ഈ പറയുന്ന രീതിയിലുള്ള ബന്ധനങ്ങൾ അവനെ പിടികൂടിയിരിക്കുകയാണ്. ദൈവമേ, ആ ബന്ധനങ്ങൾ നീങ്ങിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വേണ്ടവണ്ണം സംസാരിക്കാൻ പറ്റുന്നില്ല. നല്ലത് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. ഏതു വിധത്തിലുള്ള സംസാരം, ജന്മന ഊമനാണെങ്കിലും സംസാരിക്കാൻ കഴിയാത്തതാണെങ്കിലും ഈ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകാൻ എല്ലാവരും യേശുക്രിസ്തുവിലേക്ക് വരിക. ഞാനിങ്ങനെ ഈ അത്ഭുതങ്ങൾ എടുത്തു പറയുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ശക്തി ഈ അത്ഭുതങ്ങളിലൂടെയാണ് മനുഷ്യരിൽ പ്രകടമായത്. വായിച്ചു കേട്ട വേദഭാഗത്തൊക്കെ നമ്മൾ കേട്ടല്ലോ. അന്നത്തെ ജനങ്ങൾ പറഞ്ഞു, ഇസ്രായേലില് ലോക ചരിത്രത്തില് ഇതുപോലെ ഒരു സംഭവം യേശുവിലൂടെ നടന്നത് അപ്പുറത്തൊന്നും ആരുടെ കയ്യിൽ നിന്നും നടന്നിട്ടില്ല. കാരണം യേശുക്രിസ്തുവിലൂടെയാണ് മാനവ ചരിത്രത്തിൽ മോചനമുള്ളൂ. മനുഷ്യന്റെ സമഗ്രമായ വിമോചനത്തിന് ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും അത്ഭുതങ്ങൾ നടക്കുന്നത്. വീണ്ടും മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പതിനേഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു കരം കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. യേശുക്രിസ്തു കരം കൊടുക്കുന്നത് എങ്ങനെയാണ്? കടലിൽ ചെന്ന് ചൂണ്ടയിട്ട് മീൻ പിടിച്ച് മത്സ്യത്തിൻ്റെ വായ തുറക്കുമ്പോൾ ഒരു നാണയം കെട്ടും, അതെടുത്ത് നീ എനിക്ക് നിനക്കും വേണ്ടി കരം കൊടുക്കുക എന്നാണ് പറയുന്നത്. അത്ഭുതമാണത്. സൃഷ്ടാവിന് വേണ്ടി സൃഷ്ടി സൃഷ്ടിയായ മത്സ്യം കരം കൊടുക്കുന്നു. ഞാനതിൻ്റെ ഒത്തിരി വ്യാഖ്യാനത്തിലേക്ക് പോകുന്നില്ല. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നടത്തുമ്പോൾ ഈ പത്രോസിനും ഈ കരം മേടിച്ചവർക്കൊക്കെ കൈവറക്കും. കാരണം എന്താണ്? ഒരു മത്സ്യം തൻ്റെ സൃഷ്ടാവിന് വേണ്ടി കരുതി വെച്ച നിധി, ആ തുക, ആ മത്സ്യം ഇവൻ ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തുകയാണ്. എന്നിട്ടെന്തേ മനുഷ്യർക്ക് ഇത് മനസ്സിലാകാത്തത്? കാരണം മനുഷ്യൻ ദൈവത്തിൻ്റെ ശക്തിയിൽ അല്ല ആശ്രയിക്കുന്നത്, ദൈവത്തിൻ്റെ എന്താ പറയുന്നത് അനുഗ്രഹങ്ങളിലാണ് ആശ്രയിക്കുന്നത്. ദൈവം അത് ഏത് ദൈവമായാലും വേണ്ടില്ല, അനുഗ്രഹം തന്നാൽ മതി എന്നുള്ള വിചാരത്തിലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ ഏത് ജീവിയെയും ഏത് വസ്തുവിനെയും ദൈവത്തിന് തൻ്റെ ശക്തി പ്രകടമാക്കുവാൻ കഴിയുമെന്ന് സൂചിപ്പിച്ച രംഗമാണ് നമ്മൾ അവസാനമായി വായിച്ചു കേട്ടത്. ചൂണ്ടയിട്ട് കടലിൽ കിടക്കുന്ന മത്സ്യത്തെ ചൂണ്ടയിട്ട് പിടിക്കുക, അതിൻ്റെ വായിൽ നിന്നുള്ള പണമെടുത്ത്, വായിലിരിക്കുന്ന പണമെടുത്ത് നീ എനിക്കും നിനക്കും വേണ്ടി കരം കൊടുക്കുക എന്ന് യേശു പറയുമ്പോൾ, പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ശക്തി യേശു ക്രിസ്തുവിലൂടെ ലോകത്തിന് വെളിപ്പെടുകയാണ്. ഈ നാളുകളിൽ എന്നിലൂടെയും നിങ്ങളിലൂടെയും ഈ ശക്തി വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളെ സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങൾ മറ്റുള്ളവർക്ക് അത് പങ്കുവെക്കാനുള്ള, ഷെയർ ചെയ്യുവാനുള്ള നിങ്ങളുടെ മനസ്സ് മനസാക്ഷി ഉണരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയുടെ പ്രചാരകനായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വേലയിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തു വഴി നൽകുന്ന സമാധാനവും യേശു ക്രിസ്തു വഴി നൽകുന്ന സൗജന്യ രക്ഷയും യേശു ക്രിസ്തു വഴി നൽകുന്ന കൃപാവരങ്ങളും നമ്മളിലേക്ക് ധാരാളമായി പിതാവാം ദൈവം ചൊരിയട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടയും നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ.